വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പാ ബാധ്യതകൾ ചർച്ച ചെയ്യാൻ സംസ്ഥാനതല ബാങ്ക് സമിതി യോഗം ചേരും. തിരുവനന്തപുരത്താണ് നിർണായക യോഗം. ദുരിതബാധിതരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതുൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകും. ഡി ബിനോയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബിനോയ്, സംസ്ഥാനതല ബാങ്ക് സമിതി യോഗം ഇന്ന് ചേരും. എപ്പോഴാണ് യോഗം ചേരുക? യോഗത്തിലെ പ്രധാന അജണ്ടകൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെ ഒൻപതര മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം ചേരുക. സാധാരണ യോഗങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമുള്ള, വളരെ പ്രത്യേകതയുള്ള ഒരു യോഗം എന്ന് തന്നെ നമുക്ക് ഇതിനെ വിലയിരുത്താം. കാരണം ഒരു നാടിന്റെ തന്നെ ഏറ്റവും വലിയ ദുഃഖമായി മാറിയ വയനാട്ടിലെ ആ ദുരന്തം, ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ബാങ്കുകൾ ഒപ്പം സംസ്ഥാന സർക്കാർ തുടങ്ങിയവരിലെ എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് ഇന്ന് ബാങ്കേഴ്സ് സമിതി യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ജൂലൈ മുപ്പത് മുതൽ ബാങ്ക് ലോണുകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു മൊറട്ടോറിയം എത്ര നാളിലേക്ക് നീങ്ങും, അല്ലെങ്കിൽ എത്ര നാളത്തേക്കാണ് ഈ മൊറട്ടോറിയം പ്രഖ്യാപിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലാണ് ഇന്ന് അന്തിമ തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായ ഒരു വിഷയമുണ്ട്. സംസ്ഥാന സർക്കാർ ദുരിതബാധിതർക്ക് നൽകിയ പൈസയിൽ നിന്നും ഇ എം ഐ പിടിച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. രണ്ടായിരം രൂപ ഇ എം ഐ പിടിച്ചു എന്നുള്ളത് വലിയ തരത്തിലെ ചർച്ചയായി മാറിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ബാങ്കുകൾ, പ്രത്യേകിച്ചും ആ ചൂരൽ ചൂരൽമല പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് മാത്രമാണ് Kerala ബാങ്ക് ഇപ്പോൾ വായ്പ എഴുതി തള്ളിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു വായ്പ എഴുതിത്തള്ളുക, അതിന്റെ ഒരു സ്വാഭാവികമായ സഹായം ലഭ്യമാകുക വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായി ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒട്ടുമിക്ക ആളുകൾക്കും കാർഷിക ലോൺ ഉൾപ്പെടെയുള്ളവ സംസ്ഥാനത്തെ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നുണ്ട്. അത്തരം ആ ബാങ്ക് ലോണുകൾക്കാണ് മൊറട്ടോറിയം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ മൊറട്ടോറിയം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ തന്നെ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ഈ ദുരന്ത ബാധിതരുടെ ആവശ്യം. അതുപോലെ തന്നെ മറ്റൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ചെറിയ തലത്തിൽ, അതായത് രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വായ്പകൾ എഴുതിത്തള്ളണം എന്ന ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ആ വയനാട്ടിൽ നിന്നുള്ള ബാങ്കിലെ പ്രതിനിധികളെല്ലാം തന്നെ ഇന്ന് എസ് എൽ ബി സിയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാരണം ഇത് ഇതുവരെയായും സംസ്ഥാന സർക്കാർ അവിടെ ഉണ്ടായ നഷ്ടത്തിന്റെ ഒരു കൃത്യമായ കണക്കെടുപ്പ് നടത്തിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു ബാധ്യത, വലിയ തരത്തിലുള്ള ഒരു ബാധ്യത അവിടുത്തെ ആളുകൾക്കുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും കാർഷിക മേഖലയ്ക്കുണ്ടായ നഷ്ടം അത് കണക്കാക്കി വരുന്നേയുള്ളൂ. പല പല ആളുകൾക്കും അവരുടെ കൃഷിഭൂമി, അതായത് ആ മേഖലയിലുള്ള ആളുകൾക്ക് പൂർണ്ണമായും കൃഷിഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ഭവന വായ്പ എടുത്തവരുണ്ട്, വിദ്യാഭ്യാസ വായ്പകൾ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള വായ്പകൾ എടുത്തവരാണ് അധികം പേരും. ഈ വിദ്യാഭ്യാസ വായ്പ എടുത്തവർക്കുള്ള വായ്പകൾ എഴുതിത്തള്ളണം എന്നൊരാവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം അവർക്കിനി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഏത് തരത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനവും ആകാത്ത സാഹചര്യത്തിൽ ആണ് ഇന്ന് എസ് എൽ ബി സി ചേരുന്നത്.
ഒരു പക്ഷേ ധനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. ധനമന്ത്രി മാത്രവുമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ബാങ്കേഴ്സ് സമിതിയോട് മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം യാതൊരു കാരണവശാലും ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളോ അല്ലെങ്കിൽ പലിശ കൂട്ടുന്ന നടപടികളോ അല്ലെങ്കിൽ ഇവരിൽ നിന്നും കടമെടുത്ത പൈസ തിരിച്ചു പിടിക്കുന്നതിന് നോട്ടീസ് അയക്കുന്ന നടപടികളോ ഉണ്ടാകാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം തന്നെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേരുന്ന ബാങ്കേഴ്സ് സമിതി യോഗം നിർണായകമാക്കാനാണ് സാധ്യത. രാവിലെ ഒൻപതരയ്ക്ക് യോഗം ചേരും. ഈ യോഗത്തിൽ വയനാട് തന്നെയാണ് മുഖ്യ ചർച്ചാ വിഷയം. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യണ്ട എന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ ഇതുമായി ഉണ്ടായി. കാരണം Kerala ബാങ്ക് എഴുതിത്തള്ളിയത് എഴുതിത്തള്ളുന്നത് വളരെ തുച്ഛമായ ആളുകളുടെ വായ്പാ പരിധിയാണ്.
ഫോൺ സൈലന്റ് ആണല്ലോ.
ഇതിനപ്പുറത്തേക്ക് പല സഹകരണ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തവരുണ്ട്. അത്തരത്തിൽ ആ ലോണുകളുടെ കാര്യത്തിൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാങ്ക് ബാങ്ക് ലോണുകളുടെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്.
വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പാ ബാധ്യതകൾ ചർച്ച ചെയ്യാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം ചേരും. തിരുവനന്തപുരത്താണ് നിർണായക യോഗം. ദുരിതബാധിതരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതുൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ്.